ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Black Ball Hotel and Cool Bar, Cherupuzha.
മുൻ DCC president എസ്.ആർ. ആന്റണിയുടെ മൂന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് കോൺഗ്രസ് ചെറുപുഴ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും സംഘടിപ്പിച്ചു. തോമസ് കൈപ്പനാനിക്കൽ സ്വാഗതം ആശംസിച്ചു. ടി.പി. ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ ഉദ്ഘാടനം നിർവഹിച്ചു. കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ജോസ് പൂമല അനുസ്മരണ പ്രഭാഷണം നടത്തി. കെ.കെ. സുരേഷ് കുമാർ, ആലയിൽ ബാലകൃഷ്ണൻ, ജോണി മുണ്ടയ്ക്കൽ, സലീം തേക്കാട്ടിൽ, ബിജു സാമുവേൽ, പി.വി. ബാബു, ഷാജൻ ജോസ്, എ.ജെ. തോമസ് എന്നിവർ സംസാരിച്ചു.
മൂന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ചുള്ള ഓർമ്മ പുതുക്കുന്നതിന് വേണ്ടിയാണ്. എനിക്ക് വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ അധികം പരിചയമില്ല. എന്നെക്കാളൊക്കെ കൂടുതലായിട്ട് അറിയാവുന്ന നിങ്ങൾ ഓരോരുത്തരും. പക്ഷേ പറഞ്ഞു കേട്ടിട്ടുള്ളത്, അദ്ദേഹം ഒരു നിസ്വാർത്ഥ സേവനം ചെയ്തൊരു മനുഷ്യസ്നേഹിയായിരുന്നു. എല്ലാവരെയും കോർത്തിണക്കി ഒരു സമന്വയത്തിന്റെ പാതയിലൂടെ തനിക്ക് വേണ്ടി ഒന്നും കരുതാതെ പാർട്ടിയെ സ്നേഹിച്ച തികഞ്ഞൊരു ഗാന്ധിയനായിരുന്നു എന്നാണ് പലരും പറഞ്ഞു കേട്ടിട്ടുള്ളത്.
നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായിരുന്ന എസ്.ആർ. സാർ നമ്മെ വിട്ടുപിരിഞ്ഞ് മൂന്നാം വർഷമാണ്. ഒരുപക്ഷെ കോൺഗ്രസിൽ ഇത്തരം ഗാന്ധിയൻ ജീവിതശൈലിയിൽ ജീവിതാവസാനം വരെ കൊണ്ടുപോകാൻ സാധിച്ച അപൂർവത്തിലപൂർവം ആളുകളിൽ ഒരാളാണ് എസ്.ആർ. സാർ. ഇദ്ദേഹം ഒരു ഉത്തമ നേതാവ് എന്നല്ല, ഒരു ഉത്തമ മനുഷ്യൻ കൂടിയായിരുന്നു. ഉത്തമ കുടുംബനാഥനായിരുന്നു. ബന്ധപ്പെട്ടവർക്കൊക്കെ പ്രിയങ്കരനായിരുന്നു. ഒരുപക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത്, അയാളുമായി ബന്ധപ്പെട്ട ഒരാൾ പോലും മനസ്സുകൊണ്ട് പോലും അദ്ദേഹത്തെ ഒരു നിമിഷം വെറുത്തിട്ടോ ശപിച്ചിട്ടോ ഉണ്ടാവില്ല. അത്രമാത്രം ജനങ്ങളുടെ ഹൃദയങ്ങളിൽ കുടിയിരുന്ന ഒരു നേതാവായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഈ ചെറുപുഴ നിവാസികൾക്ക് ഒരു തർക്കവും ഉണ്ടാവില്ല.
നേതാവിന്റെ മൂന്നാം ചരമവാർഷിക ദിനമാണ് നാം ഇന്നിവിടെ ആചരിക്കുന്നത്. ഒരുപക്ഷെ എൻ രാമകൃഷ്ണൻ എന്ന കോൺഗ്രസിന് സുപരിചിതമല്ലാത്ത രീതിയിൽ പാർട്ടിയെ വളരെ പ്രതിരോധാത്മകമായി കൊണ്ട് നടന്ന ഒരു ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിന് ശേഷം ഏറെ സൗമ്യനും അതുപോലെ തന്നെ ഗാന്ധിയനുമായ ഒരു വ്യക്തി ഈ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷ സ്ഥാനം കൈയാളുമ്പോൾ എല്ലാ ആളുകൾക്കും വലിയ രീതിയിലുള്ള സംശയമുണ്ടായിരുന്നു, അദ്ദേഹത്തിന് അത് എങ്ങനെ കൊണ്ടു നടക്കാൻ സാധിക്കുമെന്ന്. തന്റെ സ്വസിദ്ധമായ ശൈലിയിൽ എല്ലാ ആളുകളെയും, രാഷ്ട്രീയത്തിനപ്പുറത്തേക്കുള്ള എല്ലാ ആളുകളെയും സ്നേഹത്തിന്റെ ഭാഷയിൽ തന്നോട് ചേർത്ത് നിർത്തുകയും സമന്വയമായ രീതിയിൽ സംസാരിച്ച് പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന പുതിയ ഒരു സംസ്കാരം നമ്മുടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് അദ്ദേഹം സംഭാവന ചെയ്തു. പിന്നീട് അങ്ങോട്ട് നമുക്കറിയുന്നത് പോലെ പാർട്ടിക്ക് വേണ്ടി ജീവിക്കുകയും ഒരു തരത്തിലുള്ള സ്വാർത്ഥ ചിന്തകളും ഇല്ലാതെ പാർട്ടിക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുകയും അവസാന കാലഘട്ടത്തിൽ ചെറുപുഴയിൽ നമ്മുടെ ഈ മലയോര മേഖലയിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ അധ്യക്ഷൻ എന്ന നിലയിൽ ഇവിടെ താമസിക്കുകയും അദ്ദേഹത്തിന്റെ ചരമം അടക്കം നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാവുകയും ചെയ്തു. ഏറെ അഭിമാനകരമായ രീതിയിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഒരു മുൻ അധ്യക്ഷൻ ചെറുപുഴയിൽ തന്നെ താമസമായി അദ്ദേഹം നമ്മുടെ നാട്ടുകാരനായി മാറി എന്നുള്ളത് തന്നെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറെ സന്തോഷപൂർവ്വം അഭിമാനപൂർവ്വം ഓർത്തെടുക്കാൻ സാധിക്കുന്നത്. എസ്.ആർ. മുന്നോട്ട് വെച്ച ഒരുപാട് രാഷ്ട്രീയ പാതകളുണ്ട്. ആ രാഷ്ട്രീയ പാതകളൊക്കെ സമന്വയത്തിന്റെയും പരസ്പര സഹകരണത്തിന്റെയുമായിരുന്നു. എസ്.ആർ. പാർട്ടി പ്രവർത്തകരെ ഉൾക്കൊള്ളുകയും പാർട്ടിക്കകത്തുണ്ടാകുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കുകയും ചെയ്യുന്നത് തന്നെ വളരെയധികം ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്നേഹത്തിന്റെ ഒരു വലിയ മെയ്വഴക്കം കൊണ്ടാണ്. അദ്ദേഹത്തിന്റെ സ്വരത്തിലൊന്നും ഒരു കാലഘട്ടത്തിലും അദ്ദേഹത്തെ അറിയുന്നവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു കാലഘട്ടത്തിൽ കാർക്കശ്യം ഉണ്ടായിരുന്നില്ല. അദ്ദേഹം സൗഹാർദ്ദപൂർവ്വമാണ് എല്ലാ ആളുകളെയും നോക്കിക്കാണുകയും ചേർത്ത് പിടിക്കുകയും ചെയ്തത്. ഒരു കാലഘട്ടത്തിൽ ചെറുപുഴയിൽ ഉണ്ടായിരുന്ന യൂത്ത് കോൺഗ്രസിന്റെ ഒരു വലിയ മൂവ്മെന്റിനെ വലിയ രീതിയിൽ യൂത്ത് കോൺഗ്രസിന്റെ ചെറുപുഴ മേഖലയിലും അന്നത്തെ പെരിങ്ങോം വയക്കര പഞ്ചായത്ത്, അവിഭക്ത പെരിങ്ങോം വയക്കര പഞ്ചായത്തിനകത്തൊക്കെ ഉണ്ടായ വലിയ മൂവ്മെന്റിനെ വലിയ അളവിൽ അദ്ദേഹം പ്രോത്സാഹിപ്പിക്കുകയും ഇവിടെ ഇതിനകത്ത് നേതൃപരമായ രീതിയിലുള്ള പങ്കുവഹിക്കുകയും നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ ചെറുപ്പക്കാരെയും അതുപോലെ തന്നെ സ്ത്രീകളെയും തൊഴിലാളികളെയും എല്ലാം ഈ പാർട്ടിയിലേക്ക് അടുപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് നീങ്ങുകയും ചെയ്തു. എസ്.ആറിന്റെ ശൈലി എന്ന് പറയുന്നത് മഹാത്മാഗാന്ധി നമ്മുടെ കോൺഗ്രസ് പ്രസ്ഥാനത്തിനും രാഷ്ട്രത്തിനും സംഭാവന ചെയ്ത ശൈലിയുടെ ഒരു പുനരാവിഷ്കരണം.
നാം ഇന്ന് ഒരു വലിയ മനുഷ്യന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ നമ്മൾ പ്രണാമം അർപ്പിക്കുകയാണ്. എസ്.ആർ. ആന്റണി എന്ന് പറയുന്ന വ്യക്തി സാധാരണ കണ്ണൂർ ജില്ലയിൽ വന്നിട്ടുള്ള DCC പ്രസിഡന്റിൽ നിന്നും വ്യത്യസ്തനായ ഒരു വ്യക്തിയായിരുന്നു. കണ്ടുമുട്ടുന്നവരിലൊക്കെ ഒരു സ്നേഹത്തിന്റെ പച്ചപ്പ് പകർന്നു നൽകിക്കൊണ്ട് എന്നും നമ്മുടെ മനസ്സിൽ ഓർമ്മ നിലനിർത്തക്ക രീതിയിൽ അങ്ങനെയുള്ള ഒരു പ്രതികരണമായിരുന്നു നമ്മൾ അദ്ദേഹത്തെ കണ്ടുമുട്ടുമ്പോൾ നമ്മൾക്ക് അനുഭവപ്പെടുന്നത്. കാരണം എന്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. എസ്.ആർ. ആന്റണി DCC ഓഫീസിലുള്ളപ്പോൾ പലപ്പോഴും എനിക്ക് അദ്ദേഹത്തെ വന്ന് കാണേണ്ട ആവശ്യങ്ങൾ വന്നിട്ടുണ്ട്. കാണുമ്പോഴൊക്കെ വളരെ സൗമ്യമായ പെരുമാറ്റം, അത് നമ്മളൊക്കെ മാതൃകാപരമായിട്ട് സ്വീകരിക്കേണ്ടതാണ്. ഒരു ഗാന്ധിയൻ ദർശനത്തിലൂടെ തന്റെ ജീവിതം നയിക്കണമെന്ന് ആഗ്രഹിച്ച് അതേപോലെ മുന്നോട്ട് പോയൊരു വ്യക്തി. എല്ലാ കാര്യത്തിലും രാഷ്ട്രീയ പശ്ചാത്തലം ഒരു വശത്തോടെ നടക്കുമ്പോഴും തന്റെ ആദർശ ശുദ്ധി അത് മുന്നിൽ നിർത്തിക്കൊണ്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ശഠിച്ചുകൊണ്ടിരുന്ന ഒരു മഹാനായ നേതാവ്. ഇവിടെ എനിക്ക് മുമ്പേ സംസാരിച്ച ബ്ലോക്ക് പ്രസിഡന്റ് പറഞ്ഞ പോലെ അദ്ദേഹം എത്തേണ്ട സ്ഥലങ്ങളിലേക്കൊന്നും എത്തിയിട്ടില്ല. വളരെ ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് എത്തേണ്ടതായിരുന്നു.
ചുരുങ്ങിയ കാലയളവിൽ രുചിയുടെ ലോകത്ത് അതിശയിപ്പിക്കുന്ന വിപ്ലവത്തിന്റെ വാതായനം തുറന്ന് മനോഹരിയായ ചെറുപുഴ പട്ടണത്തിന്റെ തിരക്കുകളിൽ നിന്നും ഒരു വിളിപ്പാടകലെ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ കുടുംബസമേതം ഒത്തുചേരാൻ നിങ്ങളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. Black Ball Hotel and Cool Bar, Cherupuzha. രുചിയേറും നാടൻ വിഭവങ്ങൾ കൂടാതെ ഇന്ത്യൻ, ചൈനീസ്, അറബിക് വിഭവങ്ങളും juice items, mocktail, shake and ice cream ഐറ്റംസുകളും ഷവായ.
അൽഫാം, ഷവർമ, മന്തി, തന്തൂരി ഐറ്റംസ്, അങ്ങനെ എല്ലാമെല്ലാം ആവോളം രുചിയോടെ അനുഭവിക്കുവാനും ആസ്വദിക്കുവാനും സകുടുംബം നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Black Ball Hotel and Cool Bar, near panchayat office, Cherupuzha. Phone 9495461479. Black Ball Hotel and Cool Bar, Cherupuzha.